ശബരിമലയിലെ സ്വർണപ്പാളി കടത്തിയ സംഭവം ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്ന് ദ്വാരപാലക പീഠം കണ്ടെത്തിയതും സ്വർണപ്പാളിയുടെ തൂക്കക്കുറവിലെ അന്വേഷണ പുരോഗതിയും ദേവസ്വം വിജിലൻസ് കോടതിയെ അറിയിക്കും. ശബരിമല ക്ഷേത്രഭരണത്തിൽ വീഴ്ചയുണ്ടായെന്ന് ഹൈക്കോടതി കഴിഞ്ഞ തവണ വിമർശിച്ചിരുന്നു.
ദ്വാരപാലക സ്വർണപ്പാളി, പീഠം എന്നിവയ്ക്ക് നാല് ദശാംശം ഒന്ന് നാല് ഏഴ് കിലോഗ്രാം ഭാരക്കുറവുണ്ടായതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു ഹൈക്കോടതിയുടെ നേരത്തെയുള്ള ഇടക്കാല ഉത്തരവ്. കാണാതായ പീഠവും രണ്ട് സെറ്റ് പാളികളും കണ്ടെത്താനും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് നടത്തിയ പരിശോധനയിൽ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്നും ദ്വാരപാലക പീഠം കണ്ടെത്തിയത് ദേവസ്വം വിജിലൻസ് ഇന്ന് കോടതിയെ അറിയിക്കും. കൂടാതെ സ്വർണ്ണത്തൂക്കം കുറഞ്ഞതിലും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. ശബരിമലയിലെ ദ്വാരപാലക പാളികളിലെയും പീഠത്തിലെയും സ്വർണത്തിന്റെ തൂക്കം കുറഞ്ഞതിൽ മനഃപൂർവ്വം തിരിമറി ഉണ്ടായെന്നാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. ശബരിമല ക്ഷേത്രഭരണത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായി. സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിൽ ഗുരുതര ക്രമക്കേടുകളാണുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി സ്പോൺസർ തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയില്ല. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥ ഭരണതലത്തിൽ വീഴ്ചയുണ്ടായി. സ്വർണ്ണപ്പാളികളിലെ തൂക്കം രേഖപ്പെടുത്താതിരുന്നത് മനഃപൂർവ്വമാകാം എന്നിങ്ങനെ നിരവധി കണ്ടെത്തലുകൾ ഹൈക്കോടതി നേരത്തെ ഇടക്കാല ഉത്തരവിൽ വിമർശന രൂപേണ പരാമർശിച്ചിരുന്നു. ജനം, കൊച്ചി.